കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് വേലേശ്വരത്ത് നിർമ്മിച്ച പകൽ വീട് നാടിന് സമർപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ മണികണ്ഠൻ ഉദ്ഘാടനം നിർവഹിച്ചു.
Sree Sankaracharya Computer Centre, Gulf Bazaar, near New Bus Stand, Kasaragod.
Kanhangad block panchayat രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി അജാനൂർ പഞ്ചായത്തിലെ വേലാശ്വരത്ത് നിർമ്മിച്ച പകൽ വീടിന്റെ ഉദ്ഘാടനം ഉത്സവാന്തരീക്ഷത്തിൽ നടന്നു. കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്തിന് സർക്കാർ അനുവദിച്ച നാല് സെന്റിൽ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പത്ത് ലക്ഷത്തി മുപ്പത്തി ഏഴായിരം രൂപയും അജാനൂർ ഗ്രാമപഞ്ചായത്തിന്റെ മൂന്ന് ലക്ഷം രൂപയും ചെലവഴിച്ചാണ് പകൽ വീട് ഒരുക്കിയത്. പകൽ വീടിന്റെ ഉദ്ഘാടനം കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ മണികണ്ഠൻ നിർവഹിച്ചു.
ഇപ്പോൾ ലോകത്തും നമ്മുടെ രാജ്യത്തുമെല്ലാം ഹാപ്പി ഹാപ്പിനെസ്സിനെ കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഹാപ്പിനെസ് ഇൻഡെക്സിൽ നമ്മുടെ രാജ്യത്ത് ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന സംസ്ഥാനമാണ് കേരളം. നമ്മൾ മറ്റ് പല മേഖലകളിലും കേരളം ഒന്നാം സ്ഥാനത്താണ്. അതോടൊപ്പം തന്നെ ഹാപ്പിനെസ് ഇൻഡെക്സിലും ഇന്ന് രാജ്യത്ത് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. അപ്പോൾ വളരെ സങ്കീർണമായ, സംഘർഷഭരിതമായ മാനസികാവസ്ഥയിൽ ജീവിക്കുന്ന ഒരു സമൂഹത്തിലാണ് നമ്മൾ. അവിടെ നമുക്ക് സന്തോഷകരമായ, സമാധാനപരമായിട്ടുള്ള ഒരു സാമൂഹ്യ ജീവിതം നയിക്കാൻ, വ്യക്തി ജീവിതം നയിക്കാൻ നമുക്ക് അതിനാവശ്യമായിട്ടൊരു അന്തരീക്ഷം ഉണ്ടാവണം.
അജാനൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ടി ശോഭ അധ്യക്ഷയായി. അജാനൂർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ സബീഷ്, കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കെ സീത, അജാനൂർ പഞ്ചായത്ത് വികസനകാര്യ standing committee chairperson K Meena, block panchayat അംഗങ്ങളായ ലക്ഷ്മി തമ്പാൻ, എം ജി പുഷ്പ, അജാനൂർ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ K Krishnan master, Sheeba Ummer, P Krishnan, O Balan, P K Prakashan, P Vinod എന്നിവർ സംസാരിച്ചു. ബ്ലോക്ക് മെമ്പർ എ ദാമോദരൻ സ്വാഗതവും C D S chairperson K Sumathi നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.